രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിനാണ് ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്നത്. മാർച്ച് ഒമ്പതിന് ദുബായിൽ വെച്ച് ഇന്ത്യ ന്യൂസിലാൻഡിനെയാണ് നേരിടുന്നത്. ആദ്യ സെമി ഫൈനലിൽ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി ഇന്ത്യ ഫൈനലിലേക്ക് കുതിച്ചപ്പോൾ രണ്ടാം സെമിയിൽ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തി ന്യൂസിലാൻഡും മെഗാ ഇവന്റിൽ പ്രവേശിക്കുകയായിരുന്നു. രാഹുൽ ദ്രാവിഡ് ഇന്ത്യയുടെ പരിശീലക സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം ടീമിന്റെ പുതിയ പരിശീലകനായി ചുമതലയേറ്റ Gautam Gambhir ഇന്റെ ആദ്യത്തെ I C C ടൂർണമെന്റിന്റെ ഫൈനലാണിത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി നേടിയത്. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ പാകിസ്ഥാനെതിരെയുള്ള ഫൈനലിൽ ഇന്ത്യ പരാജയപ്പെട്ടതോടെ കിരീടം കൈവിട്ടു പോകുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ Rohit Sharma യുടെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ നഷ്ടപ്പെട്ട കിരീടം സ്വന്തമാക്കുമെന്നാണ് ക്രിക്കറ്റ് ആരാധകർ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യൻ ക്യാപ്റ്റൻ Rohit Sharma യെക്കുറിച്ച് സംസാരിക്കുകയാണ് പരിശീലകൻ Gautam Gambhir. രോഹിത് ഒരു മികച്ച വ്യക്തിയാണ് എന്നും അത്തരത്തിലുള്ള ഒരാൾക്ക് മികച്ച ക്യാപ്റ്റനാകാൻ സാധിക്കുള്ളൂ എന്നുമാണ് ഗംഭീർ പറഞ്ഞത്. മാത്രമല്ല, ഇനി ഇന്ത്യയുടെ മുന്നിൽ വലിയ വെല്ലുവിളിയുണ്ട് എന്നും ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും രോഹിത്തിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നും ഗംഭീർ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രോഹിത് ഒരു ക്യാപ്റ്റനാണ് എന്നത് മറക്കൂ. എനിക്ക് അവനുമായി അതിശയകരമായ ഒരു ബന്ധമുണ്ട്. അവൻ ഒരു മികച്ച വ്യക്തിയാണ്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ഒരു നല്ല മനുഷ്യനാകുമ്പോൾ നിങ്ങൾ ഒരു നല്ല നേതാവായി മാറുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം തന്റെ I P L ഫ്രാഞ്ചൈസിയിൽ ധാരാളം നേട്ടങ്ങൾ കൈവരിച്ചതും ടി ട്വന്റി ലോകകപ്പ് നേടിയതും. പക്ഷേ അതൊക്കെ ചരിത്രമാണ്. അതൊക്കെ കഴിഞ്ഞുപോയി. ഇനി നമുക്ക് മുന്നിൽ പുതിയ വെല്ലുവിളിയുണ്ട്. ബാറ്റിംഗിൽ മാത്രമല്ല, ഒരു നേതാവെന്ന നിലയിലും അദ്ദേഹത്തിന് തന്റെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് ഗംഭീർ I C സിയിലെ ഒരു വീഡിയോയിൽ പറഞ്ഞു.